ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം ശ്രേഷ്ഠതരമായി തീരാൻ അല്ലെങ്കിൽ ശ്രേയസ്സിലേക്ക് ഉയരണമെങ്കിൽ നമ്മുടെ ബുദ്ധിയും ധൃതിയും സ്നേഹവും സുഖവും എല്ലാം സത്വഗുണത്തിലേക്ക് ഉയരേണ്ടിയിരിക്കുന്നു. ആ സത്വഗുണത്തിൻ്റെ മഹത്വത്തെയാണ് ഇവിടെ വർണ്ണിക്കുന്നത് മുഴുവനും. ഈ സത്വഗുണം മനസ്സിലാക്കി തമോ ഗുണത്തിൻ്റെ ദൂഷ്യത്തെയും രജോ ഗുണത്തിൻ്റെ ദൂഷ്യത്തെയും പ്രഖ്യാപിച്ച് സത്വത്തിലേക്ക് ഉയരാൻ വേണ്ടിയാണ്. അതുപോലെ താമസികമായ ധൃതി എപ്രകാരത്തിലുള്ളതാണ് എന്ന് വിവരിക്കുകയാണ് ഈ പദ്യത്തിൽ. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മദമേവ ച ന വിമുഞ്ചതി ദുർമേധാ ധൃതി സാ പാർത്ഥ താമസാ. താമസമായിട്ടുള്ള ധൃതി എപ്രകാരം ആയിരിക്കും എന്ന് പറയുകയാണ്. സാത്വികമായ ധൃതിയെക്കുറിച്ചും രാജസികമായ ധൃതിയെക്കുറിച്ചും വർണ്ണിച്ചു കഴിഞ്ഞതിന് ശേഷം താമസികമായ ധൃതി പറയുകയാണ്. ഇനി അതിൻ്റെ വിവർത്തനം ഒന്ന് കേൾക്കുമ്പോൾ നമുക്ക് കുറേ കൂടെ വ്യക്തമാവും. സ്വപ്നവും ഭയവും ശോകം വിഷാദം മദവുംതഥാ ദുർബുദ്ധിയാൽ വിടാത്തോരാ ധൃതി താമസമർജുനാം. ദുർബുദ്ധിയാൽ എന്ന് പറഞ്ഞാൽ വികലമായ ബുദ്ധി, അതാണ് താമസികമായ ധൃതി. ദുർബുദ്ധി കൊണ്ട് സ്വപ്നവും ഭയവും ശോകവും. ഭയം എന്നാൽ എന്താ? എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. അതുപോലെ ശോകം, ദുഃഖം, താൻ ആഗ്രഹിച്ച വസ്തുതകളൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ തോന്നുന്നതാണ് ശോകം. വിഷാദം, പലതും നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ദുഃഖാവസ്ഥയാണ് വിഷാദം. അങ്ങനെ വരുമല്ലോ, ഇങ്ങനെ വരുമല്ലോ, താൻ ഇച്ഛിച്ചതുപോലെയൊന്നും സാധിച്ചില്ലല്ലോ എന്നെല്ലാമുള്ള മനസ്സിൻ്റെ ആധിയാണ് വാസ്തവത്തിൽ വിഷാദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ അത്തരത്തിൽ ഉള്ള ഒരു ബുദ്ധിയായിരിക്കും അല്ലെങ്കിൽ ധൃതി ആയിരിക്കും താമസികമായ വ്യക്തിയിൽ ഉണ്ടാകുന്നത്. അവരുടെ ആ ധൃതി ദുർബുദ്ധിയാൽ താമസികമായ ധൃതി ദുർബുദ്ധിയാണ് വാസ്തവത്തിൽ. ദുർബുദ്ധിയാൽ വിടാത്തോരാ ധൃതി താമസമർജുനാം. സ്വപ്നവും ഭയവും ശോകം വിഷാദം മദവുംതഥാ ദുർബുദ്ധിയാൽ വിടാത്തോരാ ധൃതി താമസമർജുനാം. സ്വപ്നം എല്ലാവർക്കും അറിയാവുന്നതാണ്. സ്വപ്നവും ഭയവും താനിച്ഛിച്ചതുപോലെ വന്നില്ലെങ്കിലോ എന്ന പേടി, തൻ്റെ ജീവിതം അന്ധകാരമയമാകുമോ എന്ന പേടി, ഇങ്ങനെ നാനാതരത്തിലുള്ള ഭയങ്ങളുണ്ട്. ശോകം താനിച്ഛിച്ചത് കിട്ടിയില്ല, കിട്ടാതെ വരുമ്പോഴുണ്ടാകുന്ന ദുഃഖമാണ് ശോകം. വിഷാദം താൻ ആഗ്രഹിക്കുന്നത് പോലെയൊന്നും സാധിച്ചില്ലെങ്കിലോ എന്ന തോന്നലുകൾ, ഇതെല്ലാം ഈ താമസികമായ ധൃതി ഉള്ള വ്യക്തിയിൽ പ്രകടമാകുന്നതാണ്. അതാണ് ദുർബുദ്ധിയാൽ. ഇതെല്ലാം ബുദ്ധി വികലമാകുമ്പോൾ ഉണ്ടായിത്തീരുന്നതാണ്. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും നിയന്ത്രണത്തിനാണ് ധൃതി എന്ന് പറയുന്നത്. ആ ധൃതി വികലമായിത്തീരുന്നു തമോ ഗുണമായി തീരുമ്പോൾ. അവിടെ നിന്നാണ് ദുർബുദ്ധിയുടെ ഉത്ഭവം. ദുർബുദ്ധിയുള്ള ഒരു മനുഷ്യൻ്റെ മനസ്സും ദുഷിച്ചതായിരിക്കും. ദുഷിച്ച മനസ്സിൽ നിന്നും ഉണ്ടാകുന്ന വാക്കുകളും പ്രവൃത്തിയും ദുഷിച്ചതായിരിക്കും. അത് സമൂഹത്തിനും തനിക്കും തന്നെ ദുഃഖത്തിന് കാരണമാകും. നാം ചെയ്യുന്ന ദുഷ്പ്രവർത്തികളോ ദുർവിചാരങ്ങളോ ദുർവാക്കുകളോ മറ്റുള്ളവരിൽ ചെന്ന് പതിച്ച ശേഷം അത് തന്നിലേക്ക് തന്നെ റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ്, തന്നിലേക്ക് തന്നെ തിരിച്ച് പ്രതിഫലിപ്പിക്കുന്നതാണ്. നാം ഒരു കണ്ണാടി സൂര്യന് അഭിമുഖമായി വെച്ചാൽ ആ സൂര്യനെ മറ്റ് പ്രതലങ്ങളിൽ അത് പ്രതിഫലിപ്പിക്കുന്നു കണ്ണാടി. അത് നമ്മുടെ മുഖത്തേക്കാണ് തിരിക്കുന്നതെങ്കിൽ ആ സൂര്യൻ ശരിക്കും നമ്മുടെ കണ്ണിൽ പ്രതിഫലിക്കുന്നതാണ്. അപ്രകാരം ഈ നാം ചെയ്യുന്ന ദുഷിച്ച ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ഈ സമൂഹത്തിനോട് ചെയ്യുന്ന ദ്രോഹങ്ങളുമെല്ലാം അത് സമൂഹത്തിനും ദ്രോ ദുഃഖത്തെ ഉളവാക്കുന്നു, അത് തന്നിലേക്ക് തന്നെ പ്രതിഫലിപ്പിക്കുന്നു, തിരിച്ചു വരുന്നു. അപ്പോൾ തനിക്കും ദുഃഖമാണത്, മറ്റുള്ളവർക്കും ദുഃഖമാണ്. ഇതുപോലെ ഞാൻ ഒരാളുടെ നേരെ ഒരു തീക്കട്ടയെടുത്ത് എറിയാൻ ഭാവിക്കുകയാണെങ്കിൽ ആദ്യം കൈ പൊള്ളുന്നത് എൻ്റെ കൈയായിരിക്കും. ആ തീക്കട്ട എൻ്റെ കൈ കൊണ്ടെടുത്ത് ഞാൻ മറ്റൊരാളുടെ നേരെ വലിച്ചെറിയുമ്പോൾ അവർക്കൊരു പക്ഷേ കൊണ്ടില്ല എന്ന് വരാം. പക്ഷേ എൻ്റെ കൈകളിൽ ആ തീ പൊള്ളിക്കുക തന്നെ ചെയ്യും. അതുപോലെ നാം മറ്റുള്ളവരുടെ നേരെ പ്രയോഗിക്കുന്ന ദുഷിച്ച പ്രവണതകൾ ആദ്യം ദുഷിപ്പിക്കുന്നത് നമ്മെ തന്നെയാണ്. വെറുപ്പെന്ന ഒരൊറ്റ വികാരം നമ്മുടെ മനസ്സിൽ അന്യ ഒരാളോട് വെറുപ്പുണ്ടായി കഴിയുമ്പോൾ ആ അന്യ വ്യക്തിക്ക് ഒന്നും സംഭവിക്കാനില്ല. പക്ഷേ എന്നിൽ വെറുപ്പ് വേരൂന്നി വളരാൻ അത് സഹായകമായി തീരുന്നു. അതുകൊണ്ട് എൻ്റെ മനസ്സിലുള്ള വിദ്വേഷം, വെറുപ്പ്, പക മുതലായവ വേരോടെ പിഴുതെറിയുന്ന കാര്യത്തിൽ നാം ഒരിക്കലും മടി കാണിക്കരുത്. അത് ഉപേക്ഷിക്കുമ്പോൾ മാത്രമേ നമുക്ക് ശാശ്വതമായ സുഖത്തിൻ്റെ ഉടമകളായി തീരാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നാം സ്വപ്നവും ഭയവും ശോകം വിഷാദം മദവുംതഥാ ദുർബുദ്ധിയാൽ വിടാത്തോരാ ധൃതിതാമസമർജുന.